AKG സെന്ററിൽ നിന്ന് വിജിൻ വായാന്തോടുകൂടി വിവരങ്ങൾ നൽകാനായി ചേരുന്നു. വിജിൻ, ഒരു വശത്തുകൂടി ആളുകൾ VSന് അന്ത്യാഞ്ജലി അർപ്പിച്ച അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കണ്ട് മടങ്ങുമ്പോൾ മറുവശത്ത് ആയിരങ്ങൾ വീണ്ടും വീണ്ടും ഒഴുകിയെത്തുകയാണോ?
തീർച്ചയായും അണമുറയാത്ത പ്രവാഹം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. അത് അക്ഷരാർത്ഥത്തിൽ AKG സെന്ററിന് മുന്നിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്തു നിന്ന് വളരെ കൃത്യമായി വളണ്ടിയർമാരെയും പോലീസിനെയും ഒക്കെ ഉപയോഗിച്ച് ഇവിടെ നിന്ന് ആളുകളെ VSനെ അവസാനമായി കാണാൻ അവരെ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ മറുഭാഗത്ത് അവരിങ്ങനെ ഒഴുകി ഒഴുകി വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. VS അന്തരിച്ചു എന്ന് 3:20 കൂടിയാണ് വിവരം പുറത്തു വരുന്നത്. മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ ഗോവിന്ദൻ മാസ്റ്ററും SUT ഹോസ്പിറ്റലിലേക്ക് എത്തുന്നു. അവിടെ വളരെ തീവ്ര പരിചരണത്തിലുള്ള VSന്റെ BP വളരെ ലോ ആവുന്നു. അതിനുശേഷം മരണം സംഭവിക്കുന്നു എന്ന് ഡോക്ടർമാർ ഇവരെ അറിയിക്കുകയും ചെയ്യുന്നു. അങ്ങനെ 3:20 കൂടിയാണ് മരണം സംഭവിച്ചത്. ആ ഘട്ടത്തിൽ തന്നെ SUT ഹോസ്പിറ്റലും കോമ്പൗണ്ടും ഒക്കെ ജനങ്ങളാൽ നിറഞ്ഞു കഴിഞ്ഞിരുന്നു. അങ്ങനെ കുറെ ദിവസമായി ജനങ്ങളൊക്കെ ആശുപത്രിയിൽ കിടക്കുന്ന സമയത്തും അവിടത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഏകദേശം ഒരു മണിക്കൂർ പിന്നിട്ട് കഴിഞ്ഞപ്പോഴാണ് ആ VSന്റെ മൃതദേഹം മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ഒപ്പം MA ബേബിയും ഒക്കെ ചേർന്ന് ആംബുലൻസിലേക്ക് കയറ്റിയത്. അപ്പോൾ വലിയ മുദ്രാവാക്യമായിരുന്നു. നമ്മൾ ഒരു കാലത്ത് കേട്ട, ഏകദേശം വർഷങ്ങളായി കേട്ടുകൊണ്ടിരുന്ന കണ്ണേ കരളെ VS മരിക്കുന്നില്ല എന്നുള്ള മുദ്രാവാക്യം തൊണ്ട പൊട്ടുമാറ് ഉറക്കെ വിളിച്ചുകൊണ്ടാണ് പ്രവർത്തകരും നേതാക്കളുമൊക്കെ VSനെ SUT ഹോസ്പിറ്റലിൽ നിന്ന് ആംബുലൻസിലേക്ക് മാറ്റിയത്. അതിനുശേഷം ആദ്യം VSന്റെ ഭൗതിക ശരീരം വഹിച്ചുള്ള ആംബുലൻസ് മുന്നിൽ പോകുന്നു. അതിന് തൊട്ട് പിന്നിലായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാഹനവ്യൂഹം, ഒപ്പം തന്നെ MV Govindan master ആംബുലൻസിൽ തന്നെ VSന് ഒപ്പം AKG സെന്ററിലേക്ക് പോകുന്നു. അതിന് തൊട്ട് പിറകിലായി CPIM general secretary MA Baby പോകുന്നു. നേതാക്കൾ, മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ഒരു വിലാപയാത്രയായി തന്നെ AKG സെന്ററിലേക്ക് ആ മൃതദേഹവും വഹിച്ചുള്ള വിലാപയാത്ര എത്തുകയായിരുന്നു. പക്ഷേ അവിടെ നിന്ന് പുറപ്പെടുന്നതിനുമൊക്കെ എത്രയോ മുമ്പ് തന്നെ AKG സെന്ററിന്റെ പരിസരം മുഴുവൻ ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. പാർട്ടി പ്രവർത്തകരെ കൊണ്ട്, ഒപ്പം തന്നെ VSനെ സ്നേഹിക്കുന്ന സാധാരണക്കാരനെ കൊണ്ട്, VSന്റെ ഏറ്റവും അടുപ്പക്കാരായിരുന്ന ആളുകളെ കൊണ്ട്, പാർട്ടി പ്രവർത്തകരെയും നേതാക്കളെയും ഒക്കെ കൊണ്ട് നിറഞ്ഞു കവിയുകയായിരുന്നു AKG സെന്ററും പരിസരവും. പോലീസ് ഏകദേശം യൂണിവേഴ്സിറ്റി കോളേജിന്റെ പരിസരത്തു നിന്നുള്ള വാഹനങ്ങൾ കടത്തിവിടാതെ അത് നിയന്ത്രിച്ചിരുന്നു. എന്നിട്ടും അണമുറയാതെ ഇങ്ങനെ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ പ്രവാഹമാണ് ഇപ്പോഴും ഈ വൈകിയ വേളയിലും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ VS എന്താണോ അർഹിച്ചത് അതേ യാത്രയയപ്പാണ് നിലവിൽ VSന് തിരുവനന്തപുരവും VSന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തട്ടകമായിരുന്ന വർഷങ്ങളോളം CPIM സംസ്ഥാന സെക്രട്ടറിയായി, പോളിറ്റ് ബ്യൂറോ അംഗമായി ഒക്കെ പ്രവർത്തിച്ച ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവായും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുമായും പ്രവർത്തിച്ച ഘട്ടങ്ങളിലെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായിരുന്ന AKG സെന്ററിലേക്ക് ആളുകളിങ്ങനെ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ. മുഖ്യമന്ത്രി അല്പസമയം മുമ്പ് വരെ മൃതശരീരത്തിന് അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. മുതിർന്ന നേതാവ് SRP, ഒപ്പം തന്നെ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan, MA Baby ഉൾപ്പെടെയുള്ള നേതാക്കൾ എല്ലാം മൃതശരീരത്തിന് ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷം മുഖ്യമന്ത്രി അല്പസമയം മുമ്പാണ് അവിടെ നിന്ന് മടങ്ങിയത്. നാളെ രാവിലെ മുഖ്യമന്ത്രി VSന്റെ വേലിക്കകത്ത്, തിരുവനന്തപുരത്തെ വേലിക്കകത്തെ വീട്ടിലേക്ക് മുഖ്യമന്ത്രിയും നേതാക്കളും ഒക്കെ എത്തും. ഭാര്യയെ ഉൾപ്പെടെ അനുശോചനം അറിയിച്ച് അവരെ സമാധാനിപ്പിക്കും. എന്തായാലും നിലവിൽ ഒരു നൂറ്റാണ്ട് ആണ് അവസാനിക്കുന്നത്. കേരളത്തിന്റെ ചരിത്രവും ഒപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രവും കൂടിയാണ് ഇവിടെ അവസാനിക്കുന്നത് എന്ന് പറഞ്ഞു വെക്കേണ്ടി വരും. കാരണം VSന് 100-ാം വയസ്സ് തികയുന്ന അതേ വർഷമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചതിന്റെ 100-ാം വർഷവും ആഘോഷിച്ചത് എന്നുള്ളതാണ്. രണ്ടാഘോഷങ്ങൾ ഒരേ വർഷം നടന്നു. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 100-ാം വർഷത്തിന്റെ ചരിത്രവും VSന്റെ 100-ാം വയസ്സിന്റെ ചരിത്രവും കൂടിയായിരുന്നു എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൽ VS എന്തായിരുന്നു എന്ന് ഓർമ്മപ്പെടുത്തുന്നത്. ഒപ്പം തന്നെ ഈ 15 വയസ്സ് ഒക്കെ എത്തിയ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഒരുപക്ഷെ VSനെ അത്ര കണ്ട് അറിയണമെന്നില്ല. കാരണം അവർ ജീവിച്ച് വളർന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ VS വിശ്രമ ജീവിതത്തിലേക്ക് കടന്നിരുന്നു. പക്ഷേ അവരെല്ലാം ഇപ്പോഴും ആ വയസ്സുകാരുൾപ്പെടെ AKG സെന്ററിലേക്ക് നിലവിൽ ഒഴുകിയെത്തുകയാണ്. നാളെ ദർബാർ ഹാളിലും ഒപ്പം തന്നെ വിലാപയാത്രയായി ആലപ്പുഴയിലേക്കും പോകുമ്പോൾ ഏതു തരത്തിലുള്ള ജനക്കൂട്ടമാണ് VSന് അവസാനത്തെ അന്ത്യാഭിവാദ്യം നേടാൻ എത്തുക എന്നതിന്റെ ഒരു സൂചന മാത്രമാണ് AKG സെന്ററിൽ ഇപ്പോൾ കാണുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ ജനപ്രവാഹമാണ് നിലവിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്.
ഒരാളായിരുന്നു സഖാവ് VS.